കുറേ നേരം കുത്തിയിരുന്ന് പഠിച്ചു, കുത്തിയിരുന്ന് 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 പഠിച്ച് മേരെ ആസനത്തിൽ വേരും മുളച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നടക്കാനിറങ്ങാമെന്ന് വിചാരിച്ചു. ഇത്ര നല്ല കാലാവസ്ഥയിൽ നമ്മുടെ നാടിൻ്റെ ഹരിതപൂർണിതമായ ലുക്കിൽ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് ഒരു ഗോവൻ ലുക്കിലാണ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? നമുക്ക് പാട്ട് പാടാം. പാവാട നല്ല പാവാട. എങ്ങനെയുണ്ട് സാധനം? കൊള്ളാം അല്ലേ? ഞാൻ ഗോവയിൽ നിന്ന് മേടിച്ച കൊണ്ടുവന്ന സാധനങ്ങളിൽ ആകപ്പാടെ ബാക്കിയുള്ള ഒരേ ഒരു സാധനം ഹൊയ്യാ, ഇത് മുണ്ടെടുക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ആരേലും ഗോവയ്ക്ക് പോവുകയാണെങ്കിൽ, കാറ്റ് കാറ്റ് ഗോവയ്ക്ക് പോവുകയാണെങ്കിൽ എന്തായാലും മേടിക്കണം. ഗോവയിൽ പോയി എന്നുള്ളൊരു തെളിവാണ് ഈ സാധനം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ട്രെൻഡ് ഔട്ടായി, പക്ഷേ ഗോവയിൽ ഇപ്പോഴും ഈ സാധനം ആണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൽ വെച്ചൊരു സാധനമാണ്. അപ്പൊ ഞാൻ നടക്കട്ടെ, ഇരുന്ന് തല വട്ടായി തുടങ്ങി. വട്ടെന്ന് പറഞ്ഞാൽ വട്ടിൻ്റെ അങ്ങേയറ്റായി. അപ്പൊ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് എവിടെയെങ്കിലും പോയി ഒന്ന് കിടന്ന്, I mean ഗ്രൗണ്ടിൽ പോയി കിടന്ന് കുറച്ച് വിറ്റാമിൻ ഡി ഒക്കെ ആവാഹിച്ചെടുത്ത് പൂർവാധികം ശക്തിയോടുകൂടി മുറിയിൽ പോയി കിടക്കണം എന്നാണ് എൻ്റെ പ്ലാൻ. പിന്നെ നേരെ കടയിൽ പോകണം, സാധനങ്ങൾ മേടിക്കണം. പ്രത്യേകിച്ച് ഒന്നുമില്ല, ചുമ്മാ എന്തെങ്കിലും ചവറ് മേടിച്ച് കുടിക്കാൻ.